ഹായ് എവരിവൺ, അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇന്നിവിടെ പറയാവുന്ന സന്യാസി ഞണ്ട് അല്ലെങ്കിൽ ഹെർമൈറ്റ് ക്രാബ് എന്ന് പറയുന്ന ക്രാബിനെ കുറിച്ചാണ് കേട്ടോ നമ്മ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കുപ്പി കഷ്ണമാണ്. ഇവിടെ കുപ്പിക്കൊന്നും പഞ്ഞുമില്ലല്ലോ. പിന്നെ ഒരു കുറച്ച് സന്യാസി ഞണ്ടുകളെ വേണേ, ഒരു നാലെണ്ണം മതിയാവായിരിക്കും. വാ, അപ്പൊ നമുക്ക് അതിനായിട്ട് അന്വേഷണം തുടങ്ങാം. കിട്ടി. ഇതിനാണ് കേട്ടോ നമുക്ക് വേണ്ടേ. ഇനി നമുക്ക് ഞണ്ടിനെ അന്വേഷിക്കാം. ഇവിടെ ഒരു ഞണ്ടിനെ കിട്ടിയേ. ഇനി മരത്തിന്റെ ഇവിടെ, ഇവിടെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം ഇവിടെ ഉണ്ട്. ഒരെണ്ണം അല്ല, കൊറേ പേരുണ്ട്. ഇത് ഇതാ, ഇത് അനങ്ങുന്നേ കാണിച്ചു തരാം. ഇതാ ഇതിന്റെ അകത്തുണ്ട് കണ്ടോ. ആശാൻ പുറത്തു വരും കുറച്ച് കഴിയുമ്പോ. പിന്നെ നമുക്ക് ഇത്രയും ഞണ്ടുകളെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു സ്ഥലം കണ്ട് അവന്മാര് കൂട്ടമായിട്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാന്ന് ചോദിച്ചിട്ടാ. വാ നോക്കാം. ഇതിന്റെ അടിയിലാണേ. ദാ ദാ നോക്ക്, കണ്ടോ എന്തോരാണല്ലേ. അവരെ കാണുമ്പോ തന്നെ ഒരു പ്രത്യേക ഭംഗിയാ. ഉയ്യ. ദാ ഇവന്മാര് നടക്കുന്നതൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. ഞാനിത് താഴെ ഇടാൻ പോവാണ്. നമുക്ക് കൊറേ കിട്ടിയില്ലേ, അപ്പൊ അതുപോരെ നമുക്ക്. ഇനി അവരെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാവേ. ഇതായിരിക്കണു എല്ലാവരും കൂടെ. നമുക്ക് വീണ്ടും കത്രിപാക്കിലോട്ട് പോയിട്ട് ഇവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒരാളെ പൊക്കിയെടുത്തിട്ട് ഇവിടെ വെക്കാവേ. ഇവന്മാരൊന്ന് ചെറുതായിട്ട് കടിച്ചേ. അപ്പൊ നമുക്ക് ഇനി ഇവരുടെ പ്രത്യേകതകളെ കുറിച്ച് പറയാം. ഇവരുടെ മെയിൻ കാര്യം എന്ന് പറയുവാണെങ്കിൽ ഇവര് സ്വന്തമായിട്ട് ഇവർക്കൊരു ഷെല്ലേ ഇല്ല. ഇവര് മറ്റുള്ളവർ ഉപയോഗിച്ച ഈ കടൽക്കക്കയുടെയൊക്കെ ഷെല്ലാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഇവര് സമൂഹ